ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കും ക്രോസിങ്ങിനും നല്ല ടെൻഡൻസിയും നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 8200 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചിക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അടിപൊളിയായ നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ കാളക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല സൂപ്പർ കാളക്കുട്ടിയാണ്. വളർത്തുന്നവർക്ക് ഉത്തമമായ നല്ല സൂപ്പർ കാളക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 9800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണയിലാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു കരോളി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ കരോളി ആടാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്ന നല്ല സൂപ്പർ കരോളി പാലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ പാലാടാണ്. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ കാലിടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവിയിറക്കമുള്ള നല്ല സൂപ്പർ പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിയിറക്കമുള്ള നല്ല ക്രോസ് ബ്രീഡ് രണ്ട് മുട്ടൻ കുട്ടികളും കൊമ്പില്ലാത്തൊരു സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. നല്ല കാലിടനീട്ടവും വലുപ്പവുമുള്ള അത്യാവശ്യം ഉയരവുമുള്ള നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടൻ കുട്ടികൾ ചെറുതായിട്ട് തീറ്റ വെള്ളം കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ക്രോസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആടുകളാണ്. ക്രോസ് ചെയ്തിട്ടില്ല, ക്രോസ് ചെയ്യാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല ആടുകളാണ്. അതുപോലെ ഇറച്ചിയിലും അത്യാവശ്യം വലുപ്പമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്.
ചോദിക്കുന്ന വില 63,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ പാല് കിട്ടുന്നതോ വളർത്തുവാൻ അനുയോജ്യമായതോ ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല സൂപ്പർ ആടാണ്. ആട് രണ്ടാം പ്രസവമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 17,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടനീട്ടവും അതുപോലെ വലിപ്പവും അതുപോലെ തന്നെ ചെവിയിറക്കവും നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കും നല്ല പാല് കിട്ടുന്ന ഒരു സൂപ്പർ ആടും അതിൻ്റെ രണ്ട് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻ കുട്ടി ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുവാൻ അനുയോജ്യമായ നല്ല കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എളങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 15,200 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂർ പ്രസവിച്ച ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കും നല്ല സൂപ്പർ പാലാടാണ്. മലബാറി ആടാണ്. ഒരു മുട്ടൻ കുട്ടിയും അതുപോലെ ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. 100% ഗ്യാരണ്ടിയോടെയാണ് പറയുന്നത്. നല്ല സൂപ്പർ ആടുകളാണ്. അത് മലബാറി ആടുകളാണ്. ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ പാല് കിട്ടും നല്ല സൂപ്പർ മലബാറി പാലാടാണ്. അതുപോലെ തന്നെ നല്ല ചെവിയിറക്കും കാലിടനീട്ട് ഉയരവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന അതുപോലത്തെ നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് പാലാടാണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും അതുപോലെ ഉയരവുമുള്ള നല്ല ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. വളർത്തുന്നവർക്കും അതുപോലെ തന്നെ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 25 kg-ഓളം വെയിറ്റ് ഉണ്ട്. 6 മാസം പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കല്ലമ്പയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില വെറും 11,500 രൂപയാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം.